കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്, നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. ഇന്നത്തെ പൊന്നുണ്ണിക്കണ്ണൻ്റെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. ചെറിയൊരു മിടുക്കനൊരു ഉണ്ണിക്കണ്ണൻ, ഏ നല്ല കൗതുകമുണ്ട് കളഭാലങ്കാരം കാണാൻ. കാലതാ പിണച്ചു വെച്ചിട്ടുണ്ട്. പിണച്ചു വെച്ചാൽ കുഞ്ഞി കാലുമലതാ പൊന്തളകൾ ചാർത്തിയിട്ടുണ്ട്. നല്ല കസ നല്ല വീതിയുള്ള പൊന്തളകൾ, പട്ടുകോണ കൊടുത്തിട്ടുണ്ട് ആ ചെറിയ ഉണ്ണി. അരയിൽ കിങ്ങിണി കാണാണ്ട്, അതും കുഞ്ഞൊരു ചെറിയ കിങ്ങിണി ഇങ്ങനെ വീതിയിലുള്ള പട്ട പോലത്തെ അങ്ങനത്തെ കിങ്ങിണി. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മാങ്ങാമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാല, രണ്ട് തോളത്തും രണ്ട് സ്വർണ്ണഗോപികൾ, കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. നല്ല കൗതുകമുണ്ട്. ഒതുങ്ങി നിൽക്കണ ഒരു മിടുമിടുക്കൻ, തീരെ വികൃതിയില്ല തോന്നുന്നു. അങ്ങനെ ആ വികൃതിക്കൂട്ടം നിൽക്കണ കണ്ടാൽ അത്ര ഒതുങ്ങി നിന്ന് ഇതാണ്. രണ്ട് കൈ കൊണ്ട് കൂടെ കൂടിയാൽ ആ പൊന്നോടൊക്കെ ചുണ്ടോട് അടുപ്പിച്ച് വെച്ച് വേണുഗാനം പൊഴിക്കാണ്ട് സാത്തി ഒതുങ്ങി സ മിടുമിടുക്കനായിട്ടൊരു ഉണ്ണിയാ നിന്നിങ്ങനെ ഓടക്കുഴൽ വിളിച്ചുകൊണ്ട് നിൽക്കുക ശ്രീലകത്ത് മുരളീധരനായിട്ട്. എന്തൊരു കൗതുകാറൊക്കെ കാണാൻ, നല്ല ഒതുക്കണ്ട് കാണാൻ, നല്ല രസാ. ഏഹ് ചെവിയിൽ ചെവിപ്പൂക്കള്, നെറ്റിമിൽ സ്വർണ്ണഗോപി, കളഭം കൊണ്ട് ഇങ്ങനെ കിരീടം പോലെ അതിൻ്റെ മുകളിൽ പീലൊക്കെ ആയിട്ട് ചാർത്തിയിട്ടുണ്ട്. ഒക്കെ നല്ല കൗതുകമുണ്ട് കേട്ടോ. ഉണ്ണിക്കണ്ണനെ കാണാൻ നല്ല കൗതുകം, നല്ല പുഞ്ചിരി, നല്ല കൗതുകമുള്ള പുഞ്ചിരി. ഈ തോളത്തെയും നെറ്റിമിലത്തെയും രണ്ട് കാതിട്ട പൂക്കളും എല്ലാം ഇങ്ങനെ തിളങ്ങാ നെയ് നെയ്വിളക്കിൻ്റെ ശോഭയിൽ. ഇത് കണ്ണൻ്റെ പുഞ്ചിരി, ഓടക്കുഴൽ വിളിച്ചുകൊണ്ട് പുഞ്ചിരി തൂക്കിയും കൊണ്ട് എല്ലാ ഭക്തന്മാരെയും അനുഗ്രഹിച്ചുകൊണ്ടാണ് നിൽക്കണതേ. ഏ തിരുമുടി മാലകൾ രണ്ടെണ്ണമാണ്, വെളുത്ത പൂവും തെച്ചിപ്പൂവായിട്ട്, വെളുത്ത പൂവും തുളസിപ്പൂവായിട്ട്, അങ്ങനെ രണ്ട് തിരുമുടി മാലകൾ ചാർത്തിയിട്ടുണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകളാണ് ചാർത്തിയിരിക്കണത്. ഒന്നെങ്ങനെയാ വെച്ചാൽ വെളുത്ത പൂവ് തെച്ചിപ്പൂ ഇങ്ങനെ ഇടകലർന്ന് ഇടകലർന്ന് നല്ല കട്ടിയായിട്ട് നല്ല ഭംഗിയുണ്ടാവും ഉണ്ടമാല കാണാൻ. അങ്ങനെ ഒന്ന് ഏഹ് തൃപ്പാദത്തിങ്കൽക്ക് എത്തുമ്പോൾ തുളസിപ്പൂവായിട്ട് കേട്ടോ. മറ്റേ ഉണ്ടമാല എങ്ങനെയാണെന്ന് വെച്ചാൽ തെച്ചിപ്പൂക്കൾ ധാരാളം, ഇടയിൽ കുറച്ച് തുളസി, വീണ്ടും തെച്ചിപ്പൂക്കൾ, അങ്ങനെയായിട്ട് ഒരു വനമാല പോലെ. അതും നല്ല ഭംഗിയുണ്ട്. ഏഹ് പിന്നെ ആ മാലയുടെ അവസാന ഭാഗം തുളസിപ്പൂവായിട്ടാണ് അത് ഈ ഭാഗത്തേക്ക് എത്തുമ്പോഴേക്ക്. അത് ഉണ്ണിക്കണ്ണൻ ആ ചെറിയ കുഞ്ഞി കാലിൻ്റെ മുളങ്ങനെ തട്ടിക്കൊണ്ടാണ് നിൽക്കണ തുളസിപ്പൂവ്. ഏഹ് അങ്ങനെ നിൽക്കണ ഒരു ഉണ്ണിക്കണ്ണൻ നല്ല കൗതുകമാണ് കാണാൻ. ശ്രീലകത്തേക്ക് നോക്കിയാൽ രസം. രണ്ട് ഉണ്ടമാലകളും രണ്ട് തിരുമുടിമാലകളും ചേർത്ത് നല്ല പുഞ്ചിരിയും നോക്കിയിട്ട് നമ്മളെയും നോക്കി സന്തോഷത്തോടു കൂടി മുരളി വായിച്ചുകൊണ്ട് ഓടക്കുഴൽ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. മിടുക്കനൊരുണ്ണി. അവർ ആ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ട് നാലഞ്ച് ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. താമര, തുളസി, തെച്ചി അങ്ങനെ ഒന്ന്, പിന്നെ തെച്ചി തുളസി വെളുത്ത പൂവ് അങ്ങനെ ഒന്ന്, പിന്നെ തെച്ചിയും തുളസിയും വെളുത്ത പൂവും അതിൻ്റെ ഇടയിൽ കുറച്ച് താമരയായിട്ട് അങ്ങനെ ഒന്ന്, പിന്നെ രണ്ട് രണ്ടെണ്ണം കണ്ണന് പ്രിയപ്പെട്ട തുളസിപ്പൂവ് മാത്രമായിട്ട് രണ്ടെണ്ണം, അങ്ങനെ അഞ്ചാറ് ഉണ്ടമാലകൾ വിധാനമായിട്ട് നിർത്തി. ശ്രീലകത്തേക്ക് നോക്കിയാൽ നല്ല സന്തോഷമാണ്. പൊന്നുണ്ണി കാണാൻ അതാ ചെറുതാ ചെറിയ ഉണ്ണി കാലൊക്കെ പടച്ചു വെച്ചിട്ടുണ്ടെന്നുള്ളൂ. പടച്ചു വെക്കാറൊന്നും ആയിട്ടില്ല തോന്നുന്നു. അങ്ങനെ കാലങ്ങനെ കുത്തി പതുക്കെ കിടക്കും കെട്ടനെ വിടേണ്ടത് തോന്നും കണ്ടാല്. അത്ര ചെറിയൊരു മിടുക്കനുണ്ണി. നല്ല കൗതുകാട്ടാ ഗുരുവായൂരപ്പ. ഞാൻ നല്ല സന്തോഷത്തിലാണ്. നാരായണ Narayaneeyam ദശകം തൊണ്ണൂറ്റിനാല് ശ്ലോകം എട്ട് മലയാള വിവർത്തനം.
നിൻ രൂപം നിൻ മഹത്വം ഇവകളെ അറിവില്ലെങ്കിലും ചിത്തമന്യത്തിങ്കൽ ചേരാതെ ഞാൻ നിൻ ഭജനയിൽ മുഴുകാൻ കാക്കണേ ചൈദ്യവൈരേ. നിൻ ബിംബം നിന്റെ പാദപ്രിയവ വരരുടെയും ദർശനം സ്പർശനാദിക്കൊപ്പം സങ്കീർത്തനം നിൻ നിന്നതി നുതികളിലും ആദരം തോന്നിടാവൂ. Guruvayurappan അനുഗ്രഹിക്കണേ. പൊന്നുണ്ണിക്കണ്ണൻ അതാ കാല് പടച്ചു വെച്ചിട്ട് പൊന്നോടെ കൊള്ളി ഒരു രണ്ട് വയസ്സ് രണ്ടര വയസ്സൊന്നും ആയിട്ടില്ല, അത്രയും ചെറിയൊരു ഉണ്ണിക്കണ്ണൻ നിന്ന് ഒന്നര രണ്ട് വയസ്സിനോട് പ്രായമുള്ള ഒരു ഉണ്ണിക്കണ്ണൻ നിന്ന് ഓടക്കുഴൽ വിളിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ മനസ്സിനിങ്ങനെ ആനന്ദം തന്നുകൊണ്ട് ആ കുഞ്ഞികൃഷ്ണൻ നിൽക്കണത് തന്നെ ശ്രീലകത്ത്. എന്തൊരു സന്തോഷം അറിയോ? ആ കുഞ്ഞികൃഷ്ണൻ്റെ തൃപ്പാദത്തിൽ അങ്ങോട്ട് വീണ് നമസ്കരിക്കാം. നമുക്ക് ആശ്രയം അതേ ഉള്ളൂ, നമ്മുടെ കണ്ണനേ ഉള്ളൂ എന്നുള്ള ഉറപ്പോടുകൂടി ആ തൃപ്പാദം രണ്ടും മുറുകെ പിടിച്ച് ആ ദക്ഷിണയെ ചാച്ചി വെച്ചിട്ട് ആ തിരുമുഖമുണ്ടല്ലോ, ചെറിയ മുഖം പുഞ്ചിരി തൂക്കിയിട്ടാ നിൽക്കണ. ഭക്തന്മാരുടെ മനസ്സ് കുളിർപ്പിക്കണ പുഞ്ചിരിയാ. അങ്ങനത്തെ പുഞ്ചിരി നോക്കിയാണ് ആ ഉണ്ണിക്കണ്ണൻ്റെ തിരുമുഖം നോക്കി ഉറക്ക നാമം ജപിക്കല്ലേ, നമുക്ക് സന്തോഷല്ലേ? കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട്. നാരായണ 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 Hare Hare.